30 ദിവസം കൂടി ഒരാളുടെ മുഖത്തിത്തിരി വെട്ടമൊക്കെ കണ്ടിട്ടുണ്ട്. ചെറിയൊരു സന്തോഷം.
പിന്നെ എന്റെ കൊച്ചു വരുമ്പോ എനിക്ക് സന്തോഷമില്ല. എന്നെ
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്.
അതെ.
കാരണം ഒരു മാസം കൂടി നമ്മൾ ഒരു മുതലിനെ കയറ്റി വിടണമായിരുന്നു. ആ മുതലിൽ നിന്ന് തിരിച്ചു വരും.
ആ.
അപ്പൊ അതിന്റെ സന്തോഷത്തിലാണ് വീട്ടിലുള്ള എല്ലാവരും.
അതെ. ആ. ആ.
പക്ഷെ ഒരാൾ മാത്രം സങ്കടത്തിലാണ്.
ആ.
ആരാന്നറിയാലോ, നമ്മുടെ പൊന്നൂസ് മാളുക്കുട്ടി.
ആ.
അപ്പം ഇന്ന് വരും. പക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് മാളക്കുട്ടി എത്തിയതിനു ശേഷമായിരിക്കും.
അതെ.
അപ്പം കൊച്ചി ഛർദ്ദിക്കാതിരിക്കാനൊക്കെ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.
ആ.
ഞാനും പപ്പയും കൂടാണ് പോകുന്നത് പിക്ക് ചെയ്യാൻ വേണ്ടി.
ആ.
അപ്പം ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി വിളിച്ച ക്ലിപ്പൊക്കെ ഉണ്ട്, അതിന്റെ കൂടെ ആഡ് ചെയ്തേക്കാം. അപ്പം ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്.
ആ.
ചേട്ടന്മാർ പണിയുന്നുണ്ട്, അതുകൊണ്ട് അമ്മേനെ കൊണ്ടുപോകുന്നില്ല. അതുമില്ല, അമ്മയ്ക്ക് വയ്യാതൊക്കെ ഇരിക്കുവാണ്.
അതെ.
എന്നാലും ഭയങ്കര സന്തോഷത്തിലാണ്. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. വിളവളെന്ന് പറയുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സന്തോഷം കൂടെ ഉണ്ടോ. കുറെ നാളായിട്ട് വീട്ടിൽ ഇരുന്ന് മടുപ്പടിച്ചു. ഇപ്പം ഞാൻ ഓർക്കാൻ എന്നാ വെച്ച് കഴിഞ്ഞാൽ അവളെ അല്ല ചേച്ചീനെ, ചേച്ചി ഇപ്പം മാറി നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. മാളു അല്ലെ പഠിക്കാൻ പോയി കഴിയുമ്പോൾ എൻ്റെ അവസ്ഥ എന്താന്ന് എനിക്ക് അഡ്ജസ്റ്റ് ആകണം. നമ്മൾ അഡ്ജസ്റ്റ് ആകും. അങ്ങനെ വെച്ചാൽ നമ്മുടെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ നമുക്ക് ചെയ്തു പോകാനുള്ളതാണ് മുന്നോട്ട്. എന്നാലും വീട്ടിൽ നിന്ന് മാറി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു വിഷമമുണ്ടല്ലോ, അതെങ്ങനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ. നികത്തുമെന്നറിയത്തില്ല.
അങ്ങനെയാണ് എപ്പോഴും അറിയാം, ആങ്ങളെയും പെങ്ങളും ഉള്ളവർക്കറിയാം. എപ്പോഴും നമ്മൾ വീട്ടിലുണ്ട് വഴക്കിടും, നമ്മളെല്ലാ കാര്യത്തിനും ചെയ്യും, ഹെൽപ്പ് ചെയ്യും, എല്ലാം പറഞ്ഞു തരും. മാളം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ എവിടെയെങ്കിലും പോകണം, എൻ്റെ ഷൂ എടുത്ത് തുടച്ചു വെക്കും. പിന്നെ അതൊക്കെ വഴക്കിട്ടോണ്ടാ ചെയ്യുന്നത്, ഒരു താല്പര്യമൊന്നുമില്ല, എന്നാലും ചെയ്ത് തരും. അതൊക്കെ ഒരു സന്തോഷമാണ്. അപ്പം ആങ്ങളമാർക്ക് പെങ്ങളില്ലേല് ഉള്ള സങ്കടവും പെങ്ങന്മാർക്ക് ആങ്ങളില്ലേല് ഉള്ള സങ്കടം നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം. ഒരുപാട് പേര് പറയാറുണ്ട്.
ആ.
അപ്പൊ ഇന്ന് എൻ്റെ കൊച്ചു വരും, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. എന്നാണ്ടൊക്കെയോ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ട്, നേരെ പോയി വീഡിയോ കണ്ടിട്ട് വായു.
അതെ, ലക്കില്ലേലൊന്നുമില്ല.
അതെ അതെ. രാവിലെ എനിക്ക് മെസ്സേജ് അയച്ചു. എനിക്കിപ്പം മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഇന്ന് മോൻ അങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു.
ആണോ?
ഇതന്നെ ബാഗ്. നീ
ഇപ്പഴ ഇതോ എങ്ങാനും എക്സ്ട്രാ ലഗേജ് വല്ലോം വന്നാലേ ഈ ബാഗിനകത്ത് എടുക്കാലോന്ന് ഓർത്തതാ.
കള്ളം പറയുന്ന നിർത്തടി, നീയും വരുമല്ലേ?
ആ.
കള്ളം പറയുന്ന നിർത്തുവല്ലേ, നിർത്തടീന്ന്, നീയും വരുമല്ലേ? ഇത് സത്യം പറ.
ഞാനോ? ആ, ഞാനും വരുവാ.
ആ ബാഗിനെ തന്നെ ഉള്ളേ കഴുത്തെ കിടക്കുന്ന ബാഗ്.
ഇതിനകത്ത് ഒന്നുമില്ല, ചുമ്മാ ബാഗ് എടുത്താ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ലഗേജിന്റെ ഇഷ്യൂ വരുവാണെങ്കിൽ അതും ഇതും കൂടെ എടുക്കാലോന്ന് ഓർത്താ.
ഓ, എന്നിട്ട് എന്നാ കൊച്ചു പറഞ്ഞത്?
കൊച്ചു പോയപ്പോ കൊച്ചിന് സങ്കടമൊന്നും ഇല്ലായിരുന്നടാ.
എനിക്കാ സങ്കടം വന്നത്.
സങ്കടം വന്നോ?
ആ, പോവാന്നൊക്കെ പറഞ്ഞപ്പോ പിന്നെ എനിക്ക് ഭയങ്കര സങ്കടം വന്നേ.
ഉം.
അപ്പൊ ഞാനിങ്ങനെ ഒന്നും മിണ്ടാതെ നിന്നു. കൊച്ചിനും ഒരു സങ്കടവും ഇല്ലടാ.
ഉം. ഇനി ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ ആര് പുതപ്പിനകത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് കിടത്തി ഉറക്കും? ആര് വഴക്കിടും നിന്നോട്?
ഏ?
ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ ആരെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങൂന്ന്?
ഓ, ഇനിയിപ്പൊ തന്നെ നിക്കണ്ടേ, ശോകവാ.
പിന്നെ കണ്ടിന്യൂ ഡ്യൂട്ടി ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലെ പിന്നെ മടുപ്പല്ലേ.
ഇതിനിപ്പോ 4 ദിവസം കണ്ടിന്യൂസ് ഡ്യൂട്ടിയാ.
ചേച്ചി
അത് കഴിയുമ്പോ പിന്നെ ബാക്ക് ടു നോർമൽ.
ആ ചേച്ചിക്ക് സങ്കടമായി കാണും അല്ലേ? പാവം.
ആ, ചേച്ചിക്ക് സങ്കടമായി. ചേച്ചി ഉമ്മയൊക്കെ കൊടുത്ത് താഴെ വരെ ബാഗും കൊണ്ടൊക്കെ വന്നു. പിന്നെ ടാക്സി വന്നപ്പോ ഞങ്ങള് പെട്ടെന്ന് കേറി പോന്നു.
ആ.
വീഡിയോ ഒന്നും എടുത്തില്ല.
ഉം.
ചേച്ചിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
ഉം. കൊള്ളാം. ഇപ്പൊ എന്നാ സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞോ?
ആ, ഇത് കിട്ടി, ബോർഡിംഗ് പാസ് കിട്ടി.
ആ.
പിന്നെ അകത്തോട്ട് പോയി. പിന്നെ ഞാനൊരു ഫാമിലിന്റെ കൂട്ടത്തിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ഉം.
അവര് ആദ്യമായിട്ടാ പോകുന്നതെന്ന് തോന്നുന്നു അങ്ങോട്ടേക്ക്.
ഉം. ഉം.
ഏഹ് പിന്നെ അവര് പറയാ ഞങ്ങളുടെ കൂടെ പോരാണ്ട് അവര് കേറി.
ഉം.
ഞാനാണെങ്കിൽ അവരുടെ കൂടെ പറഞ്ഞു വിടായിരുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ രണ്ടു പേർക്കും അറിയത്തില്ലല്ലോ, പൊക്കോളാൻ പറഞ്ഞു.
ഉം. ഞങ്ങൾ ഇവിടുന്ന് ഒരു 1 മണിയൊക്കെ ആകുമ്പോ പോകാൻ വേണ്ടി ഇരിക്കണേ.
ആണോ? ആ, ഇതിപ്പോ 10 മണി ആയതേ ഉള്ളൂ ഇവിടെ.
ഉം.
ഇനി 12 മണിക്കാ ഫ്ലൈറ്റ് എടുക്കുന്നത്. ഏതായാലും കൊച്ചൊന്ന് കേറി ഇരുന്ന് കഴിഞ്ഞാൽ ഞാനങ്ങ് പോകും.
ആ. ആ, നീ നോക്കിയിരിക്കണ്ട, പൊക്കോ. പപ്പ പണിയാ. ഇന്ന് ചേട്ടന്മാരുണ്ടേ. അപ്പൊ ഞാൻ തന്നെ പോകാൻ വേണ്ടി ഇരുന്നേ.
ആ.
ആ പപ്പ പറഞ്ഞു കൊച്ചു വരുന്ന കാണണം, എനിക്ക് കാണണം, അത് ഞാൻ വരുവാ എന്ന് പറഞ്ഞ്. അപ്പം അമ്മ പറഞ്ഞു എന്നാ കൂട്ടിക്കൊണ്ട് പോടാന്ന് പറഞ്ഞ്.
ആ.
ഇതിപ്പം പണിയാ, ഇപ്പം പണിതുകൊണ്ടിരിക്കുന്നു ചേട്ടന്മാരുടെ കൂടെ.
ആ.
എന്നിട്ട് ഉച്ചവരെ പണിതിട്ട് പോവാന്ന് വെച്ചു.
ആണോ? ആ, രണ്ടുപേരും കൂടെ പോവാണെങ്കിൽ കൊച്ചു വരുന്ന കാണാം.
ഉം. അമ്മയ്ക്ക് വയ്യാതെ ഇരിക്കും. അമ്മ 2-3 ദിവസം പൊതുപ്പണിയൊക്കെ പോകണ്ടേ.
കൊച്ചിനെ ഛർദി രണ്ട് മൂന്ന് കവറൊക്കെ മേടിച്ചോണ്ട് വരണേ. രണ്ട് മൂന്ന് കവറൊക്കെ മേടിച്ചോണ്ട് പോവുകയും ചെയ്യണം.
ഉം.
പിന്നെ ഇറങ്ങുന്ന പാടെ കേറ്റിട്ട് ചായയും കാപ്പിയൊന്നും കൊടുക്കാതെ ഫ്രഷ് ജ്യൂസ് വല്ലതും മേടിച്ചു കൊടുക്കും
ഉം.
കേട്ടോ.
ആ.
ഫ്രഷ് ജ്യൂസ് എന്തെങ്കിലും മേടിച്ചു കൊടുക്കുവാണെങ്കിൽ അതൊക്കെ കുടിച്ചോളും. ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഫ്രഷ് ജ്യൂസ് കുടിക്കാൻ.
ഉം.
എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഓക്കെ ആണോടോ എന്ന് ഞാൻ ചോദിച്ചപ്പോ ഓക്കെ, രണ്ട് ഫാമിലീനെ കിട്ടി. രണ്ട് ഫാമിലീനെ പിടിക്കാൻ പോയതാണ്.
<laughs> രണ്ട് ഫാമിലിനെ കിട്ടിയതോ? അത് കൊള്ളാം.
ആ, മറ്റേ ഫ്ലൈറ്റ് പിടിക്കാതെ ഫാമിലിനെ പിടിച്ചോണ്ടിരിക്കുവാന്ന് തോന്നുന്നു.
അവള് പിന്നെ എല്ലാവരും ഇടപെടാൻ നല്ല ഇതായോണ്ടേ കുഴപ്പമില്ല.
ചിരിച്ചോണ്ട് നിൽക്കുന്നേ ഉള്ളൂ.
ആ.
ഛർദിച്ചെങ്കിലും ക്ഷീണമൊന്നുമില്ല ആൾക്ക്.
ആ, അതായത് റൂമിൽ നിന്ന് എയർപോർട്ടിൽ പോയ വഴി ഛർദ്ദിച്ചു കേട്ടോ. അവിടുത്തെ വണ്ടിക്കകത്തൊക്കെ ഒരു ഇതല്ലേ, അതാ എനിക്ക് അവിടുത്തെ വണ്ടി പറ്റിയല്ല, സ്മെല്ലുണ്ട്, എല്ലാം സ്പ്രേ യൂസ് ചെയ്യുന്നവരല്ലേ.
ആ, അതായിരിക്കും. ഇനി ഞാൻ പറഞ്ഞു മറ്റേ ഇതൊക്കെ കാണാം, നമ്മുടെ ഇതൊക്കെ മേഘങ്ങളൊക്കെ കാണാം ഉറങ്ങാതിരിക്കുവാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ആ, പകൽ അടിപൊളിയല്ലേ.
ആ.
സൈഡ് സീറ്റ് കിട്ടിയാൽ മതിയായിരുന്നു.
ആ, കിട്ടിയാ മതിയായിരുന്നു. വിൻഡോ സീറ്റ് ആണെങ്കിൽ സൂപ്പർ ആയിരുന്നു
ഉം.
അല്ലേ? അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങും. അപ്പച്ചൻ ഛർദിക്കോ?
എന്റെ കാര്യത്തിൽ ഒന്നും പറിച്ചില്ല പറ്റില്ല. ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, ഉറക്കക്ഷീണമുണ്ട് നല്ല പോലെ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വയറ് നിറച്ച് കഴിച്ചിരിക്കാൻ പറഞ്ഞു അമ്മ. കഴിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, എന്ത് വയ്യാഴിക.
എടാ, അതിന് ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കുടിക്കുകയോ കഴിക്കുകയോ ഒക്കെ ചെയ്യുക.
ഉം. 2
തണ്ണിമത്തനൊക്കെ കഴിക്കുക. ഛർദിച്ചാലും കുഴപ്പമില്ല, എന്തെങ്കിലും വയറ്റിൽ കിടന്നാ മതി.
2 ദിവസം പണിയായോണ്ട് അതിന്റെ ക്ഷീണം. ഇന്നലെയൊക്കെ പണിയായിരുന്നു. എന്നുവെച്ചാൽ ആരുമില്ല.
ഇവിടേന്ന് ഇവിടേന്ന്
പണി കഴിയുമ്പോൾ മോനും വരുന്നുണ്ടേ ജ്യൂസ് കുടിക്കാൻ, ഫ്രഷ് ജ്യൂസ് കുടിക്കാൻ.
ഏ?
പണി കഴിയും, വീട് പണി കഴിയുമ്പോൾ ഞാൻ മോനും വരുന്നുണ്ട് ഫ്രഷ് ജ്യൂസ് കുടിക്കാൻ.
അതെ, ഇവിടേന്ന് എന്റെ അടുക്കന്ന് പോന്നപ്പോ സങ്കടമൊന്നുമില്ല, കരഞ്ഞൊന്നുമില്ല. നിങ്ങളെ കാണുമ്പോ കരയോന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ കരഞ്ഞാലോ?
തീർന്നു, തീർന്നു, Divorce, divorce.
തീർന്നു, തീർന്നോ? എന്നാ കൊച്ചിന് ഞാൻ മെസ്സേജ് അയച്ചേക്കാം, വീഡിയോ ഓഫ് ആക്കി കഴിഞ്ഞ് കരഞ്ഞാൽ മതി.
ശരിയെന്നാ.
ശരി എന്നാ. ഞങ്ങൾക്ക് പോകുമ്പോൾ കഴിച്ചിട്ട് പോകാൻ വേണ്ടി മെഴുക്കോട്ട് വെക്കും കേട്ടോ. മെഴുക്കോട്ടിയും ചോറും കഴിച്ചിട്ട് പോയാൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുമൂന്ന് വീഡിയോക്കകത്ത് കമ്പനി കിടക്കുന്നുണ്ട്. വയറ് നിറച്ച് എന്തെങ്കിലും കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഛർദ്ദിക്കുകയായിരുന്നു.
ശ്രദ്ധിക്കും.
ആ ഛർദ്ദി എന്നുള്ള മൈൻഡ് മാറ്റി വെച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ.
അപ്പം നല്ല ബീൻസ് ഒക്കെ ഉണ്ട്. പപ്പ ഇന്നലെ മേടിച്ചോണ്ട് വന്നാണ്.
അച്ചിങ്ങപ്പയറാ കൂടുതൽ.
ഉം.
ഇച്ചിരി അച്ചിങ്ങയുടെ മെഴുക്കോട്ടിയും വെച്ചിട്ടേ ഇഞ്ചിയൊക്കെ വെച്ച് ഇച്ചിരി സമ്മന്തിയും കൂടെ അരയ്ക്കാം.
ഉം. ഉം.
നല്ലൊരു ഇഞ്ചി ചമ്മന്തി അരച്ച് തരുവാണെ വായുവിനും നല്ലതാ.
ഉം.
കഴിച്ചിട്ട് കഞ്ഞിയാട്ടെ.
അപ്പം 30 ദിവസം കൂടി ഒരാളുടെ മുഖത്ത് ഇത്തിരി വെട്ടമൊക്കെ കണ്ടിട്ടുണ്ട്, ചെറിയൊരു സന്തോഷം.
പിന്നെ എൻ്റെ കൊച്ചു വരുമ്പോൾ എനിക്ക് സന്തോഷമില്ല. എന്നാ പറഞ്ഞാലുണ്ടല്ലോ, അവൾ ഇവിടെ ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടവും മൂടൗട്ടുവാ. എന്നാന്ന് ചോദിച്ചാൽ ഏറ്റവും ഇളയതല്ലേ, ഞാൻ ഇച്ചിരി കൊഞ്ചിച്ച് വെച്ചേക്കുന്നതാണ്. അതുകൊണ്ടേ എനിക്ക് സങ്കടമായിരുന്നു. പിന്നെ എല്ലായിടം പോയി കാണണ്ടെന്നൊക്കെ ഓർത്തു. പിന്നെ വരുന്നതിൻ്റെ ഒരു പ്രത്യേക ഒരു സന്തോഷമുണ്ട് ഇന്ന്.
ഉം.
അത് പപ്പായിക്കുണ്ട് കേട്ടോ.
ആ പപ്പായ രാവിലെ തൊട്ട് ചീറിപ്പാഞ്ഞ് നടക്കുവാ.
പപ്പ ഇന്ന് മൂകതയായിട്ടൊക്കെ രാവിലെ ആയിട്ട് തിന്നേരൊക്കെ ഇരിക്കുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഇന്ന് തൊട്ട് ഭയങ്കര ഉഷാറായിട്ട് കൊച്ചിന്ന് വരുന്നതല്ല ഇന്ന് വരുന്നതല്ലെന്ന് ചോദിച്ചു 2-3 പ്രാവശ്യം പറയുകയൊക്കെ ചെയ്തു. രാവിലെ പണിക്കാരൻ ചേട്ടന്മാർ വന്നപ്പം ഓടിപ്പോയി പറഞ്ഞു, ഇന്നെൻ്റെ കൊച്ചു വരും കേട്ടോ, ഇന്നെൻ്റെ കൊച്ചു വരുന്ന ദിവസമാണ്.
ഉം.
അന്നേരം ആ മനസ്സിൻ്റെ ആ സന്തോഷം എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി. അങ്ങനെ ദേ ഇപ്പം തയ്യാറായിക്കൊണ്ടിരിക്കുവാ പോകാൻ.
പോകാനുള്ള ചെരുപ്പൊക്കെ കഴുകി റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ചോറൊക്കെ കൊണ്ടിട്ട് ഒരു 1:30 ആകുമ്പത്തേന് ഇറങ്ങാൻ വേണ്ടിയാണ് നമ്മൾ ഇരിക്കണേ ഇവിടുന്ന്.
അതെ,
കൊച്ചിന്റെ ടൈം പറയണേ ഒരു 7 മണിയൊക്കെ ആവുമായിരിക്കും.
ആ 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും അവളവിടെ വരുവുള്ളൂ.
ആ, നമ്മള് മെല്ലെ പോകുന്നുള്ളൂ.
അന്നേരത്തേന് നമുക്ക് ചെന്നാൽ മതി.
എന്ന് വെച്ചാ തിരക്ക് വെച്ച് പോകാതെ മെല്ലെ നിർത്തി നിർത്തിയൊക്കെ പോകണമെങ്കിൽ ക്ഷീണം കുറവായിരിക്കും.
ആ ആ
നമ്മൾ മെയിനായിട്ട് നമ്മുടെ ക്ഷീണം കുറയ്ക്കാനാണ് നോക്കുന്നത്.
ആ
ഇത്രയും ദൂരം എന്ന് പറയുമ്പം 4 മണിക്കൂർ അടുത്ത് യാത്രയുണ്ട്.
യാത്രയുണ്ട്.
അപ്പം കണ്ടിന്യൂ ആയി ഇരുന്ന് കഴിയുമ്പോൾ നമ്മുടെ കാല് ചൂടാവും, തുടയൊക്കെ.
ആ
അമ്മ ഇന്ന് ഇറങ്ങുന്നില്ലാത്ത അമ്മ 3-4 ദിവസം കുളത്തിന്റെ പണിക്കൊക്കെ പോയിട്ട് ഭയങ്കര ക്ഷീണമായി പോയി.
ഭയങ്കര ക്ഷീണമായിപ്പോയി. ദേഹത്തെല്ലാം ഭയങ്കര വേദനയും അതുപോലെ കൈയെല്ലാം പൊട്ടിയിരിക്കുക പണിക്ക് പോയിട്ടേ.
ഉം
അതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് വെച്ചതാണ്. ഇനിയിപ്പോൾ യാത്രയും കൂടെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേന് ഭയങ്കര ക്ഷീണമാവും.
ഉം.
പക്ഷെ അഥവാ ഇനി ഛർദ്ദിക്കുവാണെങ്കിൽ പിന്നെ 2 ദിവസം ഒന്നിനും കൊള്ളത്തില്ല. ആ പിന്നെ ചേട്ടന്മാരൊക്കെ പണിക്കുള്ളതുകൊണ്ടേ അവർക്ക് കാപ്പിയൊക്കെ ഇട്ട് കൊടുക്കാൻ ആൾ വേണം.
ഒന്നിനും കൊള്ളത്തില്ല.
പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ രാധമ്മയെ ഒന്ന് വിളിക്കാൻ നിർത്തോണ്ടാ മറ്റു സഹായത്തിനൊക്കെ ആയിട്ടേ രാധമ്മയോടും കൂടെ ഒന്ന് കയറി വരാമെന്ന്.
ഉം. കേറി വരുമോ അമ്മ?
ആ വിളിക്കണം, വിളിച്ചാൽ വരും.
ഉം.
നേരത്തെ കൂട്ടി പറയണം.
ചേട്ടന്മാർക്ക് നമ്മളെവിടെയെങ്കിലും പോയി കഴിഞ്ഞാലേ ശരിയാകില്ല. എന്നാ വെച്ച് കഴിഞ്ഞാൽ അവര് വെള്ളം വെയിലത്ത് പണിയല്ലേ, അപ്പൊ വെള്ളം കറക്റ്റ് സമയത്ത് വെച്ച് തിരുമ്പ് എടുത്തു കൊടുക്കണം.
ആ പിന്നെ ഇന്നൊരു ദിവസം അവരോട് വരണ്ടെന്ന് പറഞ്ഞാൽ അതുങ്ങൾ നമ്മുടെ ഇങ്ങോട്ടല്ലേ ഇപ്പം ഒരാഴ്ചയായിട്ട് പണിയാൻ വരുന്നതാണ്.
ഉം.
അന്നേരം ഇട ദിവസം വരണമെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ എവിടെയാണ് പണിയാൻ പോകുന്നത്?
അതെ,
എല്ലാം പാവപ്പെട്ടവരാ. അന്നേരം നമ്മുടെ പണിയും നീങ്ങും, അവർക്ക് പണിയും ആകും.
അപ്പൊ നമ്മുടെ പണിയും നീങ്ങും, അവർക്ക് പണിയാവും.
അതുകൊണ്ട് പിന്നെ വരണ്ടെന്ന് പറഞ്ഞില്ല. പിന്നെ ആരെങ്കിലും ഒരാൾ മതിയല്ലോ ഇവിടെ പണിയിപ്പിക്കാൻ ഓർത്തു.
ഉം. ഇപ്പൊ നല്ല ബീൻസ് ഒക്കെ അരിയുന്നുണ്ട്. ചേച്ചിക്ക് സങ്കടമാ. ചേച്ചി ഞാൻ വീഡിയോ ഓഫ് ആയി കഴിഞ്ഞപ്പോ ആടെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ.
ആ
നമ്മള് എന്നാ വീഡിയോയ്ക്ക് ഇങ്ങനെ വ്യൂസ് കിട്ടാൻ വേണ്ടി ആർട്ടിഫിഷ്യൽ ആയിട്ട് നമ്മളൊന്നും ചെയ്യാറില്ല.
ചെയ്യാറില്ല.
നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം.
ആ
ഏതോ ഒരു വീഡിയോക്ക് മാള് പോയപ്പോ അമ്മയ്ക്ക്, മാള് പോയപ്പോഴാണ് ചേച്ചി പറഞ്ഞത് അമ്മയ്ക്ക് സങ്കടം ഇല്ലെന്ന് ചോദിച്ചു.
ഉം.
നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം നമ്മുടെ ഇത്.
അതെ.
അപ്പം ചേച്ചി കരയുന്നൊന്നും വീഡിയോയിൽ ഇടുന്ന ചേച്ചിക്ക് ഇഷ്ടമല്ല, ചേച്ചിക്ക് സങ്കടം അവർക്ക് അതൊക്കെ ഒരു ഇതാട്ടോ.
ആ
അതുകൊണ്ട് ഞാൻ അതപ്പോ ഓഫാക്കി. ആൾക്ക് സങ്കടം വന്നു.
ഉം.
ഇനി ഇത്ര ദിവസം ഞാൻ അവളോട് അറിഞ്ഞില്ല ദിവസം പോയത്.
ഉം.
നിങ്ങൾ വന്നിട്ട് പോയപ്പോഴാണ് എനിക്ക് ഇത്ര സങ്കടം ഇല്ലായിരുന്നു.
ഉം.
പക്ഷെ കൊച്ചു വന്നിട്ട് പോയപ്പോ എനിക്ക് സങ്കടമാ, എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഡ്യൂട്ടി ഉണ്ട്, എന്നാലും റൂമിൽ വരുമ്പോ അവിടെ ഒച്ച അനക്കമൊന്നും ഇല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ഉം. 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 ഇന്നലെ വൈകിട്ട് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഓ മാളക്കുട്ടിയെ ഇന്നും കൂടെ അല്ലേ കെട്ടിപ്പിടിച്ച് കിടക്കാൻ പറ്റുള്ളൂ, ഇനിയിപ്പം 2-3 മാസം കഴിഞ്ഞ് എനിക്ക് ലീവ് കിട്ടിയാലല്ലേ വീട്ടിൽ വരാൻ പറ്റുള്ളൂ. കൊച്ചുണ്ടായിരുന്നെങ്കിൽ ഒരു അനക്കം ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ നേരമാണെങ്കിലും വൈകിട്ടേ കൊച്ചു വീട്ടിലുണ്ടല്ലോ, അവൾ വരുമ്പോൾ തന്നെ ചായ കിട്ടുള്ളൂ.
ഉം. ഉം.
അന്നേരം ആ ഒരു സന്തോഷമൊക്കെ മനസ്സിലുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരാഴ്ച എനിക്കൊരു മൂകതയാ, ഒരു ഉഷാറില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു.
മാളക്കുട്ടിയെ സംബന്ധിച്ച് നമ്മുടെ വീട്ടിൽ മാളക്കുട്ടി പെട്ടെന്നാണ് വലുതായി പോയത്.
അതെ,
അതായത് ഞാനൊരു എത്തല്ല അമ്മേ, ഞാൻ 4ലോ 5ലോ അങ്ങോട്ട് പഠിച്ചോണ്ടിരിക്കുമ്പോഴാണ് മാളക്കുട്ടി ഉണ്ടായത്.
നീ 4-ാം ക്ലാസ്സിലൊക്കെ പഠിച്ചോണ്ടിരുന്ന
അത് കഴിഞ്ഞ് ഞാനും മാളക്കുട്ടി തമ്മിൽ എത്ര വയസ്സ് ഡിഫറൻസ് ഉണ്ട്?
7 വയസ്സിന്.
7 വയസ്സുണ്ട്. എല്ലാവരും നല്ല ഗ്യാപ്പ് ഇട്ടാണ് പിള്ളേർ മൂന്നുപേരും.
അതെ.
അപ്പം മാളക്കുട്ടി മാത്രം പെട്ടെന്ന് അങ്ങ് വളർന്ന് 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 +2 വരെ ആയി.
ആ
എന്നാലും ഞങ്ങൾക്ക് ഇപ്പോഴും അവള് ഭയങ്കര കുഞ്ഞായിട്ട് തന്നെ ഇരിക്കുന്നത്.
അതെ.
അതുകൊണ്ട് ചേച്ചിക്ക് മാളക്കുട്ടി എപ്പം കിട്ടിയാലും അടുത്ത് പിടിച്ച് ആ
കുഞ്ഞു പിള്ളേരുടെ മൈൻഡാ. പൊന്നുവാണെ എപ്പോ എന്നെ മോന് പാവ സ്റ്റഡി വീർ വേണം. ഇപ്പോഴും ഒരെണ്ണം മേടിച്ച് കൊടുത്തു വിട്ടിട്ടുണ്ട്.
ആ, ഇപ്പം കൊടുത്തിട്ടുണ്ട്.
ആ മാളു വലുതായെന്ന് പൊന്നൂന്റെ മനസ്സിൽ തോന്നലേ ഇല്ല.
ഇല്ല,
ആ, ഇപ്പോഴും കുഞ്ഞു കുട്ടിയാന്നുള്ള ഒരു ചിന്ത അവക്ക്.
ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം പിടിച്ച് സൈഡിൽ കടത്തി ഇച്ചേരം തൂത്തും തടവിയൊക്കെ വെക്കും.
ആ, അതെ.
സാധാരണ നമ്മൾ കാണുന്ന നമ്മൾ ജോലിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ കുഞ്ഞു പിള്ളേർ നടക്കുവാണെങ്കിൽ പിടിച്ച് ഇച്ചിരി മടി വെച്ച് കൊഞ്ചിക്കല്ലേ, ആ ഒരു സെയിം സെറ്റപ്പിലാണ് മാളക്കുട്ടി ഇപ്പോഴും പോകുന്നുണ്ടിരിക്കുന്നത്.
ആ ആ,
പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ രണ്ടുമൂന്ന് പേര് ചോദിച്ചു, എന്തിന്റെ വീഡിയോയിൽ ഇത്ര കൊഞ്ചി സംസാരിക്കുന്നതെന്ന്.
അതെ അതെ. ആ,
അത് അവര് ആ ചേച്ചി അനിയത്തി തമ്മിലുള്ള ഒരു ഇതാ കേട്ടോ.
അതെ
അത് ആരും നെഗറ്റീവായിട്ട് എടുക്കണ്ട, അവരുടെ സ്നേഹം അങ്ങനെ പ്രകടിപ്പിക്കുന്നുള്ളൂ.
അതെ, അങ്ങനെയാ. ആ,
പിന്നെ അവർക്കിപ്പോ അല്ലേ കൊഞ്ചാനൊക്കെ അവസരം കിട്ടുള്ളൂ.
അതെ, നടക്കുകേല.
കല്യാണമൊക്കെ കഴിഞ്ഞാൽ അതൊന്നും നടക്കുകയല്ല. കെട്ടിച്ചെല്ലുന്ന വീട്ടിൽ അമ്മായിമ്മയോട് കൊഞ്ചി കഴിഞ്ഞാണ്ടല്ലോ എന്നാ ചെയ്യും?
ഉം. അത് തന്നെയല്ല, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നോ രണ്ടോ ഒക്കെ പറഞ്ഞ് വഴക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്.
ഉം.
അങ്ങനെ വഴക്കുണ്ടാക്കിയാൽ ഒരു 2 മിനിറ്റ് അതിൻ്റെ ആയുസുള്ളൂ.
ഉം.
അത് കഴിയുമ്പോൾ ഒന്നെങ്കിൽ ചേച്ചി കൂട്ട് കൂടിക്കൊണ്ട് ചെല്ലും, അല്ല അനിയത്തി കൂട്ട് കൂടിക്കൊണ്ട് ചെല്ലും. കൂടുതലും പൊന്നു തന്നെയാണ് കൂട്ട് കൂടിക്കൊണ്ട് ചെല്ലുന്നത്.
ഈ 30 ദിവസം അവര് നിന്നത്, രണ്ടുപേരും ഒരുമിച്ച് നിന്നതില് ഏറ്റവും കുറഞ്ഞ ഒരു 20 ദിവസം അടി വെച്ചിട്ടുണ്ട്.
ആ,
20 ദിവസം രണ്ടുപേരും രണ്ട് ഫോണിൽ നിന്ന് വിളിക്കും. ശരി, അമ്മ ഒരു സൈഡിൽ ഇരുന്ന് കേൾക്കും, പപ്പ ഒരു സൈഡിൽ ഇരുന്ന് കേൾക്കും. പിന്നെ കോടതിയായി, രമ്യതയായി. ചെറിയ ചെറിയ കാര്യമൊക്കെ ഉള്ളു കേട്ടോ.
അതെ.
അതൊക്കെ രസമാണ് ഇവരുടെ കാര്യം. ഏതായാലും ചേച്ചിക്ക് ഭയങ്കര സങ്കടമാണ്, നമ്മളിപ്പം ഭയങ്കര സന്തോഷത്തിലുമാണ്. ഏ ഞാൻ ശരിക്കും ഞാനാ കേട്ടോ ഇപ്പൊ എത്ര ദിവസമായി ഞാന് അല്ലേ,
ഇന്ന് കൊച്ചു പോയിട്ട് നിനക്ക് സങ്കടമായിരുന്നു അപ്പടി.
ഞാന് ഇരുന്ന് മടുപ്പടിക്കുമ്പോ ഇറങ്ങി കവലക്കൊക്കെ പോവും, അല്ലെ ആറ്റി പോവും, കൂട്ടുകാര് ഒക്കെ ആയിട്ട് ചെയ്യുന്ന വർത്താനൊക്കെ പറഞ്ഞിരിക്കും.
ഉം. ഉം.
എന്നാലൊരു ഭയങ്കര വിമിഷ്ടമാ അവളില്ലാത്തോണ്ടേ.
ഉം. ഉം. എനിക്കും ചെറിയൊരു സങ്കടമുണ്ട്. എന്നാന്നറിയാവോ, ഇത്രയും ദിവസം പൊന്നൂനും ഒരു സന്തോഷമായിരുന്നു. അവിടെ മുഖത്തൊരു പ്രകാശം ഒരു തെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. ഒരു കൂട്ടുണ്ടല്ലോ എന്നോർത്തൊരു വേറെ കുട്ടിയുണ്ട് റൂമിൽ, എങ്കിലും ആ പൊന്നു കൊച്ചു നിൽക്കുന്ന അത്ര ആകുമല്ലോ.
ആ
അന്നേരം എനിക്കൊരു സന്തോഷമായിരുന്നു. ഏടത്തി അനിയത്തിയും കൊണ്ടുള്ള കളിയും ചിരിയും ആ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ഫോൺ വിളിക്കുമ്പോഴുള്ള ആ മുഖം ചേർത്ത് വെച്ചുള്ള ഒരു ആ സംഭാഷണവും ഒക്കെ ഞാനിങ്ങനെ മനസ്സിലാക്കിയായിരുന്നു. എന്നിട്ട് ഇപ്പം അവൾ ഒറ്റയ്ക്കായാലോ പൊന്നു ഒറ്റയ്ക്കായല്ലോ എന്നോർക്കുമ്പോൾ മനസ്സിലൊരു ചെറിയ സങ്കടമുണ്ട്.
സങ്കടം. ഇവര് രണ്ടുപേരും കൂടെ നമ്മുടെ ബാത്റൂമിന്റെ വേസ്റ്റ് വെള്ളത്തിന്റെ കുഴി എടുക്കും കേട്ടോ. ഇതൊക്കെ
കുഴി കുത്തി വന്നപ്പോൾ ഉണ്ടല്ലോ, സൈഡിൽ ചെറിയ 2 കല്ലുണ്ട്, മുഴുത്ത കല്ല. അതിന് വല്ല കമ്പിക്കോ
എടുത്ത് കളയണം.
കൂടത്തിനോ എന്നത്തേലും അടിച്ച് പൊട്ടിച്ച് കളയണം. പുറമേ നോക്കിയപ്പം മട്ടിക്കല്ല, പക്ഷെ അകത്ത് കരിങ്കല്ലാണോന്ന് അറിയത്തില്ല. എന്നാലും അത് നല്ലൊരു പണിയാണ് നമുക്ക് കിട്ടിയത്. പിന്നെ രാജേട്ടൻ പറഞ്ഞത് ഇത് പൊട്ടിച്ച് കളയാനെ കൂട്ട് കല്ല, കുഴപ്പമില്ല, എങ്ങനെയും പൊട്ടിച്ച് മാറ്റാന്നാ പറഞ്ഞത്. ചെറുതായിട്ട് അടിച്ചേ.
കഴിഞ്ഞ തണ്ണിമത്തങ്ങ തന്നോ?
ആ, തന്നായിരുന്നു തന്നായിരുന്നു.
ആ തന്നില്ല, എന്നോട് പറഞ്ഞാ മതി കേട്ടോ.
അത് കഴിഞ്ഞാൽ ബോഡി ഒന്ന് റീചാർജ് ആയത്.
ആണോ?
അതെ, ഒരു ഉന്മേഷമായത്.
ഉന്മേഷമായത്.
ആയത് ആ.
ഇതുപോലത്തെ വെയിലത്തെ എന്നേലും ഒന്നും കഴിക്കാതൊന്നും പറ്റത്തില്ല.
അതെ അതെ.
ആ
അതുപോലെ ആവശ്യം ഇതല്ലേ.
മോളൊന്ന് റീചാർജ് ചെയ്തോണം കേട്ടോ, ഞാൻ തളർന്ന് വീഴല്ലേ, വെയിലത്താ നിൽക്കുന്നേ.
എന്തേലും കാര്യമായിട്ടല്ലേ
അതെ അതെ. ആ, അത് കാരണം എപ്പോഴും റീചാർജ് ചെയ്തോണം.
അതെ അതെ.
നല്ല
ഇവർക്ക്
നല്ല ജ്യൂസോ
കയറൊക്കെ കെട്ടി കയറല്ല ഇറങ്ങണേ.
ആപ്പിളോ ഓറഞ്ചോ ഒക്കെ കൊന്നു.
ഇവിടെ ഇവര് ഭയങ്കര ഐഡിയപരമായിട്ടാ കേട്ടോ. ഈ കുഴിയിലോട്ട് 2 സ്റ്റെപ്പ് നടയൊക്കെ ഇത് തടിയും കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ
എന്നിട്ട് കയറ് കെട്ടി കുഴിയിലോട്ട് ഇട്ടേക്കോ. അതേ പിടിച്ചിറങ്ങുക, കയറി വരുന്ന കണ്ടോണേ.
അതെ.
ആന്ന് കൈ പിടിച്ച് കേട്ടാ ആര്. അപ്പൊ ഒരു കാര്യമുണ്ട്, ഫ്രണ്ടിലേ ഇല്ലേ, ഫ്രണ്ടിലെ വേസ്റ്റ് വെള്ളത്തിന്റെ കുഴി എടുത്തപ്പോണല്ലോ ഞാനും നിങ്ങളുടെ ഒരു ബായി ആയിരുന്നു.
ആ,
ആണോ?
ആ എന്റെ പൊന്നോ, ആ ബായി എന്നെ ഇട്ട് കൊന്നെന്ന് പറയാല്ലേ.
ആ ആ ആണോ?
അതെ അതെ,
എങ്ങനെയൊന്നും ഇരിക്കാൻ പറയാനാ, പുള്ളിക്കാരൻ ഹിന്ദിയല്ലേ, പുള്ളിക്ക് മലയാളം ഒട്ടും അറിയത്തില്ലേ.
ആ അതെ. ആ
ഞാൻ ലാസ്റ്റ് ഞാൻ ഇരുന്നിട്ട് കാണിക്കും ഇങ്ങനെയാന്ന്
ആ ആ ശരി. ആ
ഇരുന്നോളാൻ.
ഇരുന്നോളെ.
ആ
അതിന്റെ വീട് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ടേ.
ആ
ആ പുള്ളി അങ്ങ് കോരി കോരി വെക്കും. പുള്ളി കുത്തുകയും ചെയ്യും കോരുകയും ചെയ്യും, കൊട്ട പിടിച്ച് തല വെച്ച് തരും.
ആ, ഇവന്റെ അടപ്പ് തട്ടിച്ച്.
ശരി. ആ ആ അടിച്ചു. ആ അതെ അതെ.
ഉയ്യ, അത് ചേച്ചി ഉണ്ടായിരുന്ന സമയത്താ.
അതെ അതെ.
ഇത് അങ്ങനെ മുഴിച്ച് പണിതാലേ കുഴികുത്ത് തീരത്തുള്ളൂ.
ആ തീർത്തില്ല എന്റെ രാജൻ ചേട്ടാ, അത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
ഇല്ല, തീരത്തില്ല.
ഇപ്പൊ എനിക്ക് 2 ദിവസം അനങ്ങാൻ പോലും മേലായിരുന്നു,
ആണോ? ആ ശരി. ആ
അന്നേരം ഇപ്പൊ അതുപോലെയാണ് രാജേട്ടനും ഒക്കെ.
ശരി. ശരീരം മൊത്തം മൊത്തം ഇളകുമോ ശരീരം?
മൊത്തം ഇളകും.
ആ, അതെ അതെ. പിന്നെ കൊളസ്ട്രോളോ ഷുഗറോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കോളും.
അതെ. ആ അങ്ങനെയൊന്നും ഇല്ല
ഇല്ലല്ലേ?
അങ്ങനൊന്നുമില്ല.
ഇല്ല.
രാജൻ ചേട്ടൻ ഭയങ്കര പാവം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരനെ.
ഇനി നമ്മളെ കുഴി
സംസാരമൊക്കെ കോമഡി പറയും.
നമ്മുടെ ഈ പ്രാവശ്യത്തെ പണി തുടങ്ങിയപ്പോ ആദ്യം നമുക്ക് മണ്ണ് എടുത്ത് മാറ്റാനായിട്ട് വന്നത് രാജേട്ടനാണ്.
ആ ഈ വട്ടം രാജൻ ചേട്ടനെ വെച്ചാ നമ്മൾ തുടങ്ങിയത്.
ആദ്യം നമ്മളെ പണി പണി അല്ല പണി പണി കേട്ടോ, നമ്മുടെ വീട് പണി.
അത് ഒറ്റ ഒരാഴ്ച പണത് ഈ കുഴി.
ആ, വീട് പണി തുടങ്ങിയത് രാജേട്ടനെ വെച്ചാണ്.
ആ അതിനു മുമ്പൊക്കെ നമ്മ ആരാ വെച്ചാ ഗൗതം ഭായി ഒക്കെ ആയിരുന്നു.
ആ വേറെ ആൾക്കാരായിരുന്നല്ലോ.
ഗൗതമ്മായി
ഗൗതം ഭായി ബിനോയ് ചേട്ടനൊക്കെ ആയിരുന്നു. ബിനോയ് ചേട്ടനൊക്കെ ഇപ്പം ഗൾഫിലാ കേട്ടോ.
അതെ അതെ
അതെ അതെ.
ബിനോയ് ചേട്ടനൊക്കെ ഗൾഫിലൊക്കെ പോയി സെറ്റായി.
പോയി.
അതെ
ഇവിടെ പണിക്ക് വന്നാ പുള്ളിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയ.
അതെ അതെ.
അമർനാഥ് എവിടെയാ?
ആ ആ
പുള്ളി സംബന്ധിച്ച് എവിടെയല്ലേ. ബിനോയ് ചേട്ടനൊക്കെ വീഡിയോ കാണുമായിരിക്കും, സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു.
ആ, വീഡിയോ വിനോയ് കാണുന്നുണ്ടെങ്കിൽ വിനോയെ പ്രത്യേകമായിട്ട് ഞങ്ങൾ അന്വേഷിച്ചതായിട്ട് അറിയിച്ചു കൊള്ളുന്നു.
ആ ഞങ്ങൾക്കിവിടെ പണിയുന്ന സമയത്ത് ഞങ്ങൾക്ക് മിസ് ചെയ്തു. എന്നാലും അവിടെ നിൽക്കുന്നതല്ലേ നല്ലത്.
അതെ അതെ അതെ
അതെ അതെ
നല്ലപോലെ ജോലിയൊക്കെ ചെയ്ത് സെറ്റാട്ടെ.
അതെ. 5-5.5 അടിയോളം താഴണം കേട്ടോ ഈ കുഴിയെ, നമ്മുടെ വേസ്റ്റ് കുഴി.
അതെ അതെ.
പപ്പ ഇവരുടെ കൂടെ പണിയായിരുന്നു, ഇപ്പൊ കുളിക്കാൻ വേണ്ടി പോയിട്ടോ.
ആ, അപ്പം അതിൻ്റെ രാവിലെ തൊട്ട് ഇവരുടെ കൂടെ കൊട്ട പിടിച്ചു കൊടുക്കാൻ.
പപ്പ ഉണ്ടായിരുന്ന എളുപ്പമായിരുന്നു, അപ്പൊ പൊക്കി വെച്ച് കൊടുത്തേനെ.
ആ
കല്ല് പൊളിച്ചെടുക്കുന്നേ.
ആ
ആ, പൊടിച്ചത് അത് 2 പിക്കാസിന് 2 കൊത്തു കുത്തിയാണല്ലോ പൊടിഞ്ഞു വരുന്ന കല്ലാ അത്.
ആ അതെ, മട്ടിക്കല്ല, മട്ടിയാ.
കരിങ്കല്ലല്ല, മട്ടിക്കല്ല.
പിന്നെ അകത്ത് കരിങ്കല്ല, പുറമേ മട്ടിയേ ഉള്ളൂ, അകത്ത് നല്ല കരിങ്കല്ല.
ആ, അകത്ത് കരിക്കല്ല. ആ
ഇതെല്ലാം വാസ്തുപ്രകാരം കേട്ടോ. നമുക്ക് ഇവിടെ കുത്തിയാൽ മതി എന്ന് വാസ്തു ചേട്ടൻ പറയാമായിരുന്നു.
അതെ അതെ.
ഇപ്പം നമുക്ക് വീടിന് വേസ്റ്റ് വെള്ളത്തിന് വേണ്ടി തന്നെ 2 ടാങ്കുണ്ട്.
ആ, കണ്ടിട്ടാ ബാക്കിലുണ്ട്.
വീടിന് ഫ്രണ്ടിലും ഉണ്ട് ബാക്കിലും ഉണ്ട്. അതുപോലെ തന്നെ ബാത്റൂമിന്റെ സെപ്റ്റിക് ടാങ്ക് സെപ്പറേറ്റ് ആണ്. ഇപ്പം നമ്മൾ വേസ്റ്റ് വെള്ളം പുറത്തോട്ട് ഒഴുകി കളയൊന്നുമില്ല.
അതെ.
ഇല്ലേ മഴ പെയ്യുമ്പോഴൊക്കെ വെള്ളം ഒഴുകുമ്പോഴല്ലോ അന്നേരം ആൾക്കാർ പറയും.
ആ ആ, ഇതെല്ലാം നിങ്ങളുടെ വേസ്റ്റ് വെള്ളമല്ലേ എന്ന് ചോദിക്കും.
ആ
പക്ഷെ നമ്മുടെ വേസ്റ്റ് വെള്ളം ഒന്നും പുറത്തോട്ടും റോട്ടിലോട്ടും ഒന്നും ഒഴുക്കി കളയരുത്.
നമുക്ക് 2 ടാങ്ക് ഉണ്ട്, അതും രണ്ടും 6 അടി താഴ്ചയുള്ള ടാങ്ക് ഉണ്ട്.
അതെ,
എന്നാ ബാ, ചോറൊക്കെ താ, വിശക്കുന്നു.
നീറ്റായിട്ടാ ചെയ്യുന്നത്.
എല്ലാം നല്ല നീറ്റായിട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ.
അതെ.
പരിസരം വൃത്തിയാക്കുവാണെങ്കിൽ നമുക്ക് ഒരു അസുഖം നമുക്ക് വരത്തില്ലല്ലോ. നീറ്റായിട്ട്
അതെ
ആ, അതെ അതെ അതെ.
കിടന്നു കഴിഞ്ഞാൽ നല്ല ആരോഗ്യം കിട്ടും, നല്ല സന്തോഷമായിട്ടിരിക്കും.
അതെ
നീറ്റ് ആര് കണ്ടാലും നീറ്റായിട്ട് കിടക്കുന്നു.
അതെ.
വേസ്റ്റ് വെള്ളം എല്ലാം കുഴിക്കത്തല്ലേ പോകുന്നത്.
ആ, അതെ അതെ. ആ.
അതുകൊണ്ട് അതെ
പ്രത്യേകിച്ച് നമ്മുടെ രാജൻചേട്ടന് ഒരു വൃത്തി കൂടുതലാണ് കേട്ടോ. എല്ലാം നല്ല നീറ്റായിട്ട് ചെയ്യണമെന്ന് പുള്ളിക്ക് മനസ്സിലൊരു ആഗ്രഹമുണ്ട്.
ആ, അത് ശരിയാ. എന്നാ അറിയോ, നമ്മൾ 500 ലിറ്റർ വെള്ളം പൈസ കൊടുത്ത് മേടിച്ച ചേട്ടൻ 200 ലിറ്റർ വെള്ളത്തിൽ കുളിച്ചിട്ടാ പോകുന്നത് പണി കഴിഞ്ഞ്. അയ്യോ, ഞങ്ങൾ അതിനാ കേട്ടോ ഇന്നും വഴക്ക്, ഞാനും രാജേട്ടനും.
അതെ
രാജൻചേട്ടൻ കുളിക്കാൻ വെള്ളം എടുക്കുമ്പോഴേ ശ്രീകുട്ടൻ പറയും, രാജൻചേട്ടാ കാശ് കൊടുത്ത് മേടിക്കുന്ന വെള്ളം
ആറ്റി പോയി കുളിച്ചിട്ട് പൊക്കോളാനാ പറയാ.
അതെ അതെ.